ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു busy day in my life ആയിട്ടാണ് കേട്ടോ. ഇന്ന് എനിക്ക് രണ്ട് മൂന്ന് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ പരിപാടിക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കോളേജാണല്ലോ അമിറ്റി യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അമിറ്റി യൂണിവേഴ്സിറ്റിയുടെ ഫൗണ്ടർ ആയിട്ടുള്ള ആളുടെ ബർത്ത്ഡേ ആണെന്ന്. അമിറ്റി യൂണിവേഴ്സിറ്റിയുടെ ഒരു ബ്രാഞ്ച് മൗറീഷ്യസിലുണ്ട്. അപ്പോൾ ഇന്ന് ആ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ കോളേജിന്റെ ക്യാമ്പസിനകത്തേക്കാണ് കേട്ടോ കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അമിറ്റി യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു കോളേജ് ക്യാമ്പസിലേക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം അത്രയും നല്ല അടിപൊളി ക്യാമ്പസാണ് ഈ ഒരു കോളേജിന്റെ കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ രണ്ട് ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. പാനിപൂരി വിൽക്കുന്നൊരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് മൗറീഷ്യൻ കുറച്ച് സ്നാക്സ് ഒക്കെ വിൽക്കുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഇതാണ് മിസ് സുപ്രിത. ആളൊരു home made food business ഓണറാണ് കേട്ടോ. ഡിവൈൻ കിച്ചൺ എന്നാണ് അവരുടെ ബിസിനസിന്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ മൗറീഷ്യസിലുള്ള ആർക്കെങ്കിലും നല്ല അടിപൊളി ഇന്ത്യൻ, അത് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഞാനിവിടെ നമ്പർ താഴെ കൊടുക്കുക. നിങ്ങൾക്ക് അവരെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. മുൻകൂട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഫുഡ് അവർ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഞാനിതിന് മുന്നേ പല തവണയായിട്ട് ഇവരുടെ ഫുഡ് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ഫുഡാണ്. ഡിവൈൻ കിച്ചൺ എന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേജ് കാണാൻ വേണ്ടി പറ്റും.
உன்னை காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லை.
ഇപ്പൊ ദാ ഈ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നത് ലതിഷ എന്ന് പറയുന്ന കുട്ടിയാണ് കേട്ടോ. ആള് മലയാളിയാണ്. അത് മാത്രമല്ല കേട്ടോ, എന്റെ മോള് ഡാൻസ് ടീച്ചറും കൂടിയാണ് ലതിഷ. പത്തിരുപതോളം കുട്ടികൾ ലതിഷയുടെ കീഴിൽ ഡാൻസ് പഠിക്കുന്നുണ്ട് കേട്ടോ. ലതിഷയുടെ ഡാൻസ് സ്കൂളിന്റെ വിശേഷങ്ങളൊക്കെ ഞാനൊരു ദിവസം വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ദാ എന്റെ പിറകിൽ നിൽക്കുന്ന ബ്ലാക്ക് ഡ്രസ് ഇട്ട ആളെ കണ്ടോ? ആളാണ് ഈ കോളേജിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് പറയുന്നത്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസും വിവരങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് വിദ്യയും കൂടെ കൂടിയിട്ട് കോളേജ് ക്യാമ്പസ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ക്യാമ്പസ് തന്നെ വേറെ രണ്ട് കോളേജും ഉണ്ട്. അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഒരു ബ്രാഞ്ച് ഇവിടെ തന്നെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്.
പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് തന്നെ ഫുൾ ഡേ ബിസി ആയതുകൊണ്ട് തന്നെ കുക്കിംഗ് ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള നമോ ഇന്ത്യയിലേക്കാണ് പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ നവരാത്രി ആയതുകൊണ്ട് ഫുള്ള് വെജിറ്റേറിയൻ ആണ്. അതുകൊണ്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ് ഇന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ലഞ്ചിൻ്റെ സമയത്താണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. വന്നപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ലേറ്റ് ആയിരുന്നു, നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. അതിനിടയ്ക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്യാത്തൊരു സാധനം വന്നത്.
We didn't order that. It's a complimentary. Pani puri. We didn't order.
അങ്ങനെ ഞങ്ങൾ ലഞ്ചിൻ്റെ സമയത്ത് ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഇത് ലഞ്ചിൻ്റെ സമയമൊന്നുമല്ല കേട്ടോ, ഏകദേശം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ. ചായയുടെ ഗ്ലാസ് കാണാൻ നല്ല അടിപൊളി ഭംഗിയായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു ചായ ഗ്ലാസ്. അങ്ങനെ ചായ കുടിച്ച് പകുതി ആയപ്പോഴേക്കും നമ്മുടെ ദോശ വന്നു. ഇന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് ഞങ്ങൾ മസാല ദോശയും മൈസൂർ മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് കിട്ടുന്നത് എന്താണെന്ന് വെച്ചപ്പോൾ ദോശയാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തത്. ഫുഡ് സെർവ് ചെയ്യാൻ വന്നിട്ടുള്ള പെൺകുട്ടി സ്റ്റുഡൻ്റ് ആയിട്ട് ഇവിടെ നിൽക്കുന്ന കുട്ടിയാണ് കേട്ടോ, ഹരിയാനക്കാരിയാണ് ആള്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി ഞാനൊരു യൂട്യൂബ് ബ്ലോഗറാന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് I D ഒക്കെ ചോദിച്ച് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോകാൻ വേണ്ടി പോകുന്നത് അടുത്ത ആഴ്ചയായിട്ട് മലയാളി അസോസിയേഷൻ്റെ ഓണം സെലിബ്രേഷൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു ഗ്രൂപ്പ് സോങ്ങിനുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്നാർക്കുമൊട്ടില്ലതാനും.
കാടുണരണ കാടുണരണ നാട്ടാരും ഉണരണ.
അങ്ങനെ പ്രാക്ടീസും കഴിഞ്ഞ് ഇനി ഞങ്ങൾ നേരെ പോയിട്ടുള്ളത് ട്രെബേക്ക മോളിലോട്ടാണ്. കാരണം ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ടാണല്ലോ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ മോക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവളെയും കൊണ്ട് ഞങ്ങൾ ഇതാ അവിടെ ഒരു പ്ലേയിങ് ഗ്രൗണ്ടിൽ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ മോൾ അകത്ത് കളിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ഇത് സൺഡേ ആയതുകൊണ്ട് അധികം തിരക്കും ആളുകളൊന്നും ഇല്ല കേട്ടോ മോളിൽ.
അങ്ങനെ ഒരു മണിക്കൂറത്തെ കളിയൊക്കെ കഴിഞ്ഞ് മോള് നല്ല ടയേർഡായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു വളരെ ബിസി ആയിട്ടുള്ള ഡേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം.